ഇന്ത്യൻ നിർമ്മിത ആയുധശേഖരത്തിന് എന്തുകൊണ്ടാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ വൻ ഡിമാൻഡ് ഉണ്ടാകുന്നതെന്നറിയാമോ? ഇന്ന് ലോകരാജ്യങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ത്യൻ ആയുധങ്ങൾ തന്നെ മുൻഗണന നൽകുന്നതെന്ന് ഒന്ന് ചിന്തിച്ചാൽ ഉത്തരം വ്യക്തമാണ്. ഇന്ത്യയുടെ സൈനിക കരുത്ത് ഇന്ന് ലോകത്തെ തന്നെ അമ്പരപ്പിക്കുന്ന നിലയിലേക്ക് ഉയർന്നിരിക്കുന്നു. പാകിസ്ഥാനിലെ ഭീകരവാദ താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ശക്തമായ തിരിച്ചടി, അതായത് ഓപ്പറേഷൻ സിന്ദൂർ, ഒരു കാര്യം സംശയാതീതമായി തെളിയിച്ചു. ഇന്ത്യൻ മണ്ണിൽ നിർമ്മിച്ച ആയുധങ്ങൾ ചൈനീസ്, പാകിസ്ഥാൻ, അമേരിക്കൻ ആയുധങ്ങളെ പോലും കാര്യക്ഷമതയിൽ വെല്ലുവിളിക്കുന്നവയാണെന്ന്. ഈ ഓപ്പറേഷനിൽ ഏറ്റവും ശ്രദ്ധ നേടിയ ആയുധം ബ്രഹ്മോസ് മിസൈലായിരുന്നു. ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ സൂപ്പർസോണിക് മിസൈലിനെ തടയാൻ പാകിസ്ഥാൻ ഉപയോഗിച്ച ചൈനീസ് നിർമ്മിത പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും സാധിച്ചിട്ടില്ല. വെറും ഇരുപത്തിമൂന്ന് മിനിറ്റിനുള്ളിൽ ശത്രുവിൻ്റെ ബങ്കറുകളും കമാൻഡ് സെന്ററുകളും റഡാർ നിലയങ്ങളും കൃത്യമായി തകർക്കാൻ ബ്രഹ്മോസിന് കഴിഞ്ഞത് ഇന്ത്യയുടെ ആക്രമണ കൃത്യതയുടെ തെളിവായി മാറി. അതുമാത്രമല്ല, ആകാശത്ത് നിന്നുള്ള ഭീഷണികളെ നേരിടാൻ ഇന്ത്യ വികസിപ്പിച്ച akashmisile സംവിധാനവും ഈ സാഹചര്യത്തിൽ അതിൻ്റെ കരുത്ത് തെളിയിച്ചു. ശത്രുക്കളുടെ അൻപതിലധികം ഡ്രോണുകളും മിസൈലുകളും ഈ സംവിധാനം വിജയകരമായി തകർത്തു. അമേരിക്കയുടെ പാട്രിയറ്റ്, പാക്പാഡ് പോലുള്ള സംവിധാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെലവ് വളരെ കുറവായതും എന്നാൽ കാര്യക്ഷമതയിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്തതുമാണ് ഈ ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തെ ലോകശ്രദ്ധയിൽ എത്തിച്ചത്. ഇതിൻ്റെ ഭാഗമായി തന്നെ അർമേനിയ പോലുള്ള രാജ്യങ്ങൾ ഇന്ത്യയുമായി കോടിക്കണക്കിന് രൂപയുടെ ആയുധവാങ്ങൽ കരാറുകളിൽ ഒപ്പിട്ടിരിക്കുകയാണ്. ആധുനിക യുദ്ധരംഗത്ത് ഡ്രോണുകൾ ഏറ്റവും വലിയ വെല്ലുവിളികളായി മാറിയിരിക്കെ ഇന്ത്യ വികസിപ്പിച്ച ഡി ഫോർ ആൻറ്റി ഡ്രോൺ സംവിധാനം പുതിയൊരു പ്രതിരോധ മാതൃകയാവുകയാണ്. ലേസർ രശ്മികൾ, ഇലക്ട്രോണിക് ജാമറുകൾ എന്നിവ ഉപയോഗിച്ച് ചൈനീസ്, ടർക്കിഷ് നിർമ്മിത ഡ്രോണുകളെ പോലും നിഷ്പ്രഭമാക്കാൻ ഈ സംവിധാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് വിയറ്റ്നാം ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളെ ഇന്ത്യൻ സൈനിക സാങ്കേതിക വിദ്യയിലേക്ക് ആകർഷിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ വെറും നൂറ് മില്യൺ ഡോളർ മാത്രമായിരുന്നു ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി. ഇന്ന് അത് രണ്ട് പോയിൻറ്റ് എട്ട് ബില്യൺ ഡോളറിലേക്ക് ഉയർന്നിട്ടുണ്ട്. എന്നാൽ വരും വർഷങ്ങളിൽ ഇത് പത്ത് ബില്യൺ ഡോളർ കടക്കുമെന്നാണ് വിദഗ്ധർ കണക്കാക്കുന്നത്. ഫിലിപ്പീൻസ്, വിയറ്റ്നാം, ഈജിപ്ത്, ബ്രസീൽ തുടങ്ങിയ നൂറോളം രാജ്യങ്ങൾ ഇന്ന് ഇന്ത്യൻ ആയുധങ്ങൾക്കായി ക്യൂ നിൽക്കുകയാണ്. ചുരുക്കത്തിൽ, കുറഞ്ഞ ചെലവിൽ ഉയർന്ന ഗുണമേന്മയും യുദ്ധക്കളങ്ങളിൽ തെളിയിക്കപ്പെട്ട കാര്യക്ഷമതയും ഒരുമിച്ച് നൽകാൻ ഇന്ത്യക്ക് കഴിഞ്ഞതാണ് രാജ്യത്തെ ലോകത്തിൻ്റെ മുൻനിര ആയുധ കയറ്റുമതി രാജ്യങ്ങളിലൊന്നായി മാറ്റുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങളിൽ പലപ്പോഴും ഇത് അവഗണിക്കുകയോ മറച്ചുവെക്കുകയോ ചെയ്താലും ഇന്ത്യൻ ആയുധങ്ങളുടെ കരുത്ത് ഇന്ന് ലോകം തന്നെ അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമായി മാറിയിരിക്കുകയാണ്.